ഇതിനുടെ ഭീകരമായ വലുപ്പം അതു പറയാൻ ഇനിയേറെ കടുപ്പം. അടിമുതൽ മുടിവറ്റ മുഴുവനതായൊരു വർണ്ണന ചെയ്യാൻ ഇല്ല ചെറുപ്പം. എന്നിലറിയുന്നതിതിലൊരു സ്വൽപ്പം. ഇന്നു വളർന്നു വളർന്നു നിവർന്നു നിരന്നു നിന്ന വൃക്ഷം തക്കത്തെയ്തൈ അളക്കുവാൻ കഴിയുമോ ഇതിന്റെ വൽപ്പം തകതൈതൈ. അഗ്നിമണ്ഡലവും ഒന്ന് തുളച്ച് നിൽക്കുകയായി മരശിഖര തലപ്പ്. ഈ മലനിരകളിലെവിടേക്കും ഒരു തറ്റി പഴുതു വീഴാത്ത പച്ച പുതപ്പ്. ഗരുഡ കണ്ണുമെത്താത്ത പരപ്പ്. ഇതിന്റെ മുഴുപ്പ് വർണ്ണവിരിപ്പ്. കാടിന് നടുവിലെ വൃക്ഷ തുടിപ്പ്. പക്ഷികൾ ലക്ഷക്കണക്കിനു മരശിഖരങ്ങളിൽ ഇരിപ്പ് തക്കത്തൈതൈ.
കഴിഞ്ഞ വർഷം ഞാനൊരു പാട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഗരുഡൻ.
ഗരുഡൻ.
ആ കഥ ഞാൻ ഒരുപാട് വേദിയിൽ കേട്ടിട്ടുണ്ട്. അപ്പോ ഞാനാണ് എഴുതിയെന്നുള്ള കാര്യം ആർക്കറിയില്ല.
ഇല്ല ഇല്ല, ആർക്കറിയില്ല.
അപ്പോ ആ, അതിലെ ഒരു രണ്ടു വരി അതൊന്ന് പാടി കേട്ടാ കൊള്ളാം.
ഉം, യാമങ്ങളേറെ പോയി മറഞ്ഞു, കാലകാലങ്ങളേറെ കടന്നു. ആത്തിരമ്പി കോലാഹലങ്ങളോടൊത്തു പെരുമ്പട്ട കൊട്ടും. ഗഡമട്ടി തകിലട്ടി പൊടിപൂരം ഉയരുന്നത് പോലെ ഭൂമി കുലുങ്ങി കാടു കുലുങ്ങി. പതിമടങ്ങ് പോരടിയോ അടിപിടി കലകല ഗളഗള തുയരും നവിടെ കൈക്കരുത്തി കരവിരുതും പലതും കൊമ്പ് കോർത്തതവരേ തക്കത്തൈതൈ. നടുക്കമായി മിടുക്കിലായി പൊരുതിയം തക്കത്തൈതൈ. ഘോരം പരിതരമ പ്രതികാരം, ഘോരം പരിതരമ പ്രതികാരം. പകയുറച്ചു കൈ പിടിമുറുക്കി ബല്ല അടിപിടി പട്ട പട്ട ശകട സ്വരങ്ങളതുയരും നേരം പട്ട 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 ഇടിപൊരുതും നേരം കുടുകുടെ അവരു വിയർത്തം നേരം മത്സരങ്ങളോടൊത്തു പിടിച്ചു വമിച്ചിടും തതവരേ തക്കത്തൈതൈ.